ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏപ്രിൽ 11-ാം തീയതി വെള്ളിയാഴ്ചയാണ് പൈങ്കുനി ഉത്രം വരുന്നത്. അതായത് മീനമാസത്തിലെ ഉത്രം മുരുക ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ദിവസമാണെന്ന്. അന്ന് വരെ ചെയ്യേണ്ടുന്നൊരു കോയിൻ പരിഹാരത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അത് ചെയ്യുന്നുണ്ട് എല്ലാവരുമെന്ന് വിശ്വസിക്കുന്നു. അത് ചെയ്ത് ഫലം കിട്ടിയ രണ്ടുപേരെനിക്ക് മെസ്സേജും ചെയ്തിരുന്നു. ഞാനത് നിങ്ങളുമായിട്ട് പങ്കും വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് പൈങ്കുനി ഉത്തരത്തിൻ്റെ അന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന കുഞ്ഞ് രണ്ട് പരിഹാരങ്ങളും നാളെ മുതൽ നമ്മൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കാര്യവും, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. പൈങ്കുനി ഉത്രം എന്ന് കേൾക്കുമ്പോൾ മലയാളികളായ നമുക്ക് മിക്കവാറും അറിയുന്നത് ശബരിമലയിൽ അയ്യപ്പസ്വാമിയുടെ പിറന്നാളാണെന്ന്, അത് ആഘോഷിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് അത്ര സുപരിചിതമല്ല ഈ ഒരു കാര്യം. തമിഴ്നാട്ടിലാണ് വളരെ നല്ല രീതിയിൽ പൈങ്കുനി ഉത്രം ആഘോഷിക്കുന്നത്. കാരണം മുരുകഭഗവാന്റെയും ദേവയാനിയുടെയും വിവാഹം നടന്ന ദിവസമാണെന്ന്. അതുമാത്രവുമല്ല, ശിവപാർവതി വിവാഹം ശക്തിയെ തന്നോട് ചേർത്ത ദിവസമാണ് പൈങ്കുനി ഉത്രം എന്നാണ് പറയുന്നത്. ഉത്രം നക്ഷത്രത്തിന് മറ്റൊരു പേരുണ്ട്, ശങ്കരനാരായണ നക്ഷത്രം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ മീനമാസം 1-ാം തീയതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നതാണ്. അതുമാത്രവുമല്ല, അക്ഷയ മന്ത്രം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോഴും ഈ ഒരു മീനം മേടം മാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നു. എന്നിരുന്നാൽ പോലും ആ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മീനമാസം എന്ന് പറയുന്നത് 12-ാമത്തെ മാസമാണ്. അതായത് malayalam മാസത്തിൽ 12-ാമത്തെ മാസമാണ് മീനമാസം. ആ 12-ാമത്തെ മാസത്തിൽ വരുന്ന 12-ാമത്തെ നക്ഷത്രമാണ് ഉത്രം എന്ന് പറയുന്നത്. പൈങ്കുനി ഉത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നതും അതാണ്. അപ്പം നമ്മൾ വിചാരിക്കും അതുമാത്രമാണോ? ശുക്രഭഗവാൻ ഉച്ചമടയുന്ന മാസമാണ് മീനമാസം എന്ന് പറയുന്നത്. അതായത് പൈങ്കുനി മാസത്തിലാണ് ശുക്രഭഗവാൻ ഉച്ചമടയുന്നത്. കൂടാണ്ട് തന്നെ സൂര്യഭഗവാന് കാഠിന്യം കൂടി വരുന്ന മാസവുമാണ് ഈ ഒരു മീനമാസം എന്ന് പറയുന്നത്. അതായത് മീനരാശിയിൽ സൂര്യൻ വരുന്ന നാൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മീനരാശിയെ മോക്ഷരാശി എന്നാണ് പറയുന്നത്. എല്ലാവരോടും ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ, ബുധൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളും നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുമുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടായിരിക്കുകയുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഈ ഒരു മാസം നമുക്ക് അതിനു വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ കർമ്മദോഷങ്ങൾ കൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മുടെ നല്ല കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കാത്തത്, പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകാത്തതൊക്കെ. ഈ ഒരു മീനമാസത്തിൽ സൂര്യൻ നടുക്കും ചുറ്റുമായിട്ട് ബുധനും ശുക്രനും ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു മാസത്തെ മുരുകഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കർമ്മദോഷം കുറയും. കാരണം കർമ്മദോഷത്തെ കുറയ്ക്കാൻ ഏറ്റവും നല്ലത് മുരുകഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കാരണം ജ്യോതിഷ പണ്ഡിതനാണ് ഭഗവാൻ. ഭഗവാൻ വിചാരിച്ചാൽ ഒരാളുടെ തലവര മാറ്റി എഴുതാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയും. അങ്ങനെ കർമ്മദോഷങ്ങൾ കുറയുമ്പോൾ സൂര്യനും ബുധനും ശുക്രനും നല്ല രീതിയിൽ നമ്മുടെ ജാതകത്തിൽ അതിൻ്റെ ജോലി ചെയ്യും. അതുമൂലം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നടന്നു കിട്ടാനും നമ്മുടെ ജീവിതത്തിന് ഉയർച്ചയുണ്ടാവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് ഭഗവാനെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. പൈങ്കുനി ഉത്രം ഇത്രമാത്രം പ്രത്യേകതയുള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും വിവാഹം ആ ഒരു മാസം ആ ഒരു ദിവസം നടന്നതിനും കാരണം. അതുമാത്രവുമല്ല, ഈ ഒരു പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് മുരുക ഭഗവാനെ മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ പിതൃക്കളെയും കുലദൈവത്തെയും കൂടി പ്രാർത്ഥിക്കണം. കാരണം പിതൃക്കളുടെയും കുലദൈവത്തിൻ്റെയും കൂടെ രാശിയാണ് ഈ ഒരു മീനരാശി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പൈങ്കുനി ഉത്രമായ വെള്ളിയാഴ്ച, അതായത് വെള്ളിയാഴ്ചയാണ് പൈങ്കുനി ഉത്രം വരുന്നത്. അന്ന് രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുമ്പോൾ കുലദൈവ പൂജയും കൂടി അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. കുലദൈവ പൂജ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറയാം. ഒന്നെങ്കിൽ ഒരു സിൽവർ അല്ലെങ്കിൽ ബ്രാസ് അല്ലെങ്കിൽ ഒരു കോപ്പർ കുടം, അത് നിറയെ ജലമെടുക്കുക. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം പച്ചക്കർപ്പൂരവും പൊടിച്ചിട്ട് അതിന് മുകളിൽ എന്തെങ്കിലും പൂക്കൾ, നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ കൊണ്ട് അതിനെ അലങ്കരിക്കണം. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുടത്തിൽ അരഗജയുണ്ടെങ്കിൽ അരഗജ കൊണ്ടൊരു പൊട്ട് തൊട്ട് മഞ്ഞൾ, ചന്ദനം, അതുപോലെ തന്നെ കുങ്കുമം, ഭസ്മം, ഇത് മൂന്നും തൊട്ട് അത് നമ്മുടെ കുലദേവതയായി കണ്ട് ആദ്യം തന്നെ ആ കുലദേവതയെ പ്രാർത്ഥിക്കണം. ഇപ്പം കുലദേവതയെ അറിയാവുന്നവർക്ക് കുലദേവതയുടെ പേര് വിളിച്ച് പ്രാർത്ഥിക്കാം. മുരുക ഭഗവാനാണെങ്കിൽ എൻ്റെ മുരുക ഭഗവാനെ എന്നെ കാത്തുരക്ഷിക്കണമേ 21 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി കുലദൈവത്തെ അറിയത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുലദൈവമേ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, എൻ്റെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് 21 108 തവണ പ്രാർത്ഥിക്കാവുന്നതാണ്. അന്നത്തെ ദിവസം വളരെ മസ്റ്റായിട്ട് കുലദൈവ പൂജ ചെയ്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒപ്പം തന്നെ പിതൃപ്രീതിയും അന്നത്തെ ദിവസം നിങ്ങൾ വരുത്താനായിട്ട് ശ്രമിക്കണം. കാക്കയ്ക്ക് ചോറ് കൊടുക്കാൻ അന്നത്തെ ദിവസം മറക്കുകയേ ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൽ അപ്പം നമ്മൾ ഓരോ ജന്മവും ജനിക്കുന്നത് കഴിഞ്ഞുപോയ ജന്മത്തിൽ തീർക്കാൻ പറ്റാതെ പോയ കടം വീട്ടാനാണെന്നാണ് പറയുന്നത്.
അങ്ങനെ ഈ ജന്മക്കടം തീർക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് അഞ്ചാമത്തെ ഭാവമെന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിൽ. ഈ 5, 6 ഈ രണ്ട് ഭാവത്തിലെ അധിപതികൾ ഒന്നു ചേർന്നതാണ് ഈ ഒരു ഉത്രം നക്ഷത്രം എന്ന് പറയുന്നത്. ഉത്രം നക്ഷത്രത്തിൽ നമ്മുടെ ഈ ജന്മക്കടം തീർക്കാനും നമ്മുടെ എല്ലാവിധ കർമ്മദോഷങ്ങളും തീർക്കാനും വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ഉത്രം നക്ഷത്ര ദിവസം കുലദൈവത്തെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ആദ്യം തന്നെ നിങ്ങൾ നാളെ ബുധനാഴ്ച, അതായത് ഏപ്രിൽ മാസം 9-ാം തീയതി മുതൽ 11-ാം തീയതി വരെ പറ്റുന്നവരെല്ലാവരും നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി, അത് വിവാഹമാകാം, ജോലിയാവാം, കുട്ടികളാവാം, ഫിനാൻഷ്യൽ ആയിട്ട് ഡെവലപ്പാകുക എന്നുള്ളതാവാം, എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് 3 ദിവസം ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ വ്രതമെടുക്കുക. ഈ ഒരു പൈങ്കുനി ഉത്രത്തിന് കല്യാണ വ്രതം എന്ന് പറയുന്ന മറ്റൊരു പേരും കൂടിയിട്ടുണ്ട്. കല്യാണം നടക്കാത്ത ആരാണെങ്കിലും അന്നത്തെ ദിവസം യഥാവിധി വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ അടുത്ത പൈങ്കുനി ഉത്രത്തിന് മുൻപ് അവർക്ക് വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വിവാഹം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെടുക്കാം. ഇത് മാത്രമല്ല, എന്ത് ചോദിച്ചാലും നമ്മൾക്ക് കിട്ടുന്നൊരു ദിവസമാണെന്ന്. കാരണം മുരുക ഭഗവാൻ ദേവയാനിയെ വിവാഹം കഴിച്ച് അതീവ സന്തോഷവാനായിട്ടിരിക്കുന്ന ആ ഒരു ദിവസം നമ്മൾ ഭഗവാനോട് എന്ത് ചോദിച്ചാലും ഭഗവാൻ നമുക്ക് തരും. നിങ്ങൾക്ക് സാധിക്കുന്നവർ, ഞാൻ എല്ലാവരെയും നിർബന്ധിക്കുന്നില്ല, ആർക്കാണോ പറ്റുന്നത് അവർ തീർച്ചയായിട്ടും 3 ദിവസത്തെ വ്രതമെടുക്കുക. ബുധൻ, വ്യാഴം, വെള്ളി. എല്ലാ വ്രതങ്ങളും പോലെ തന്നെ കംപ്ലീറ്റ്ലി നോൺ വെജ് ഒഴിവാക്കുക. ഒരു നേരം അരിയാഹാരം കഴിച്ച് 2 നേരം ഫ്രൂട്ട്സോ മറ്റെന്തെങ്കിലുമോ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. പക്ഷേ അവനവന് ആരോഗ്യസ്ഥിതി അത് അനുവദിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം, അതല്ല എന്നുണ്ടെങ്കിൽ നോൺ വെജ് ഒഴിവാക്കി അങ്ങനെ മാത്രം നിങ്ങൾ വ്രതമെടുത്താൽ മതി. അതായത് വ്രതമെടുക്കുന്നവർ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ച് വീട്ടിൽ മുരുക ഭഗവാന് ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിനു മുമ്പിൽ പ്രത്യേകമായിട്ടൊരു നെയ്ദീപം കൊളുത്തി ഭഗവാന് മുൻപിലിരുന്ന് ഭഗവാന്റെ മൂലമന്ത്രം, അത് ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു മൂലമന്ത്രം നിങ്ങൾക്ക് 108 തവണ എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ട് വ്രതമെടുക്കാം.
മന്ത്രം ഞാനൊന്ന് പറഞ്ഞും കൂടി തരാം. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ.
വൈകിട്ട് വരുമ്പോൾ വീണ്ടും തലയുൾപ്പെടെ നനച്ച് കുളിച്ച് ഭഗവാന് മുമ്പിൽ നെയ്ദീപം കൊളുത്തി വെച്ച് രാവിലെയും വൈകിട്ടും ഈ ഒരു മൂലമന്ത്രം 108 തവണ ചൊല്ലണം. ഈ ഒരു മൂലമന്ത്രം ചൊല്ലിയാലുള്ള ഗുണം എന്ന് പറയുന്നത് ജ്യോതി സ്വരൂപമായിട്ട് ഭഗവാൻ നമുക്ക് മുൻപിൽ വന്ന് നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു മൂലമന്ത്രത്തിന് പ്രത്യേകത. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഈ ഒരു മൂലമന്ത്രം തന്നെ ചൊല്ലാൻ ശ്രമിക്കണം. അതിനപ്പുറത്തേക്ക് സ്കന്ദഷഷ്ഠി കവചം, വേൽമാരൽ, കന്ദഗുരു കവചം, ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ചൊല്ലിയാലും മതിയാകും.
ഇനി ഞങ്ങളെക്കൊണ്ട് ഈ 3 ദിവസം വ്രതമെടുക്കാൻ പറ്റില്ല, വെള്ളിയാഴ്ച മാത്രം വ്രതമെടുക്കുന്നവരാണെന്നുണ്ടെങ്കിലും വെള്ളിയാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് നെറ്റിയിൽ ഭസ്മം ധരിച്ച് പൂജാമുറിയിൽ ഭഗവാന് മുമ്പിൽ നെയ്യായിട്ടൊരു ദീപം കൊളുത്തി ഈ പറഞ്ഞതുപോലെ എന്ത് മന്ത്രമാണോ നിങ്ങൾക്ക് ചൊല്ലാനറിയുന്നത് ആ മന്ത്രങ്ങൾ ചൊല്ലി അന്നത്തെ ദിവസം മുഴുവൻ ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവസിക്കാൻ പറ്റിയാൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഒരു നേരം ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് വ്രതമെടുക്കാം. വൈകിട്ട് ഭഗവാന് പൂജ ചെയ്തതിന് ശേഷം വ്രതം അവസാനിക്കുകയും ചെയ്യും. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഈ 3 ദിവസം എഴുതേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അതായത് ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ. എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മാത്രമായിട്ടും ഈ ഒരു മന്ത്രം എഴുതാം. ഇതാകെ എഴുതേണ്ടത് 1008 തവണയാണ്. അതായത് ഈ 3 ദിവസം കൊണ്ട് 1008 തവണ എഴുതണം. ഒരു ദിവസം എത്ര തവണ എഴുതണം എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പക്ഷേ പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് 1008 തവണ എഴുതിയത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. കറുത്ത കളർ മഷി ഒഴിച്ച് വേറെ ഏത് കളർ പേനായും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ബുക്കിലെഴുതാം, പേപ്പറിലെഴുതാം. പക്ഷേ പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവർ അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും ഇത് എഴുതാൻ പാടില്ല. നിങ്ങൾ വ്രതമൊന്നും എടുക്കുന്നില്ല, നോൺ വെജ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതിന് മുൻപ് കഴിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഇത് എഴുതി വീട്ടിലുള്ള പൂജാമുറിയിൽ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കും. അതിനുശേഷം നമ്മുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം നമ്മളിത് അമ്പലത്തിൽ കാണിക്ക വഞ്ചിയിൽ കൊണ്ടിടാനുള്ളതാണ്. ആദ്യം തന്നെ ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൻ്റെ ഏറ്റവും മുകളിൽ ഓം മുരുക എന്ന് എഴുതുക. അതിനുശേഷം ഓം ശരവണ ഭവ എന്നുള്ള ഭഗവാന്റെ ഷഡാക്ഷരി മന്ത്രം 1008 തവണയാണ് നമ്മൾ എഴുതാനായിട്ട് പോകുന്നത്. ഒരു ദിവസം എത്ര തവണ വേണമെങ്കിലും എഴുതാം. എഴുതിയതിന് ശേഷം അത് പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം. വീണ്ടും എടുക്കാം, വീണ്ടും എഴുതാം. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക തന്നെ വേണം. ഇനി വെളിയിലൊക്കെയാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു, അവിടെ മുരുകാമ്പലം ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ സൂക്ഷിച്ചു വെച്ചാൽ മതി. നാട്ടിൽ വരുമ്പോൾ മറക്കാതെ അത് കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ട് സമർപ്പിച്ചാൽ മതിയാകും. ഇത് വളരെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഭഗവാൻ നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ
പൈങ്കുനി ഉത്രത്തിൻ്റെ അന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഭഗവാന് പൂജ ചെയ്യണം. ആ പൂജ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറയാം. നമ്മൾ 6 ദീപങ്ങൾ കൊളുത്തി ഷഡ്കോണം വരച്ചാണ് അന്നത്തെ ദിവസം പൂജ ചെയ്യുന്നത്. അതും ചൊവ്വാഹോര സമയത്ത്. ഞാനിത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പൂജ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഉടനെ തന്നെ വീഡിയോ ഇടുന്നതായിരിക്കും. അതും എല്ലാവരും കാണണം. പറ്റുന്നവരൊക്കെ തീർച്ചയായും വ്രതമെടുത്ത് തന്നെ ഭഗവാനെ പൂജിക്കണം. ഭഗവാന്റെ കരുണാകടാക്ഷം തീർച്ചയായിട്ടും എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.